അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, Wisdom EduCationBOARD സംസ്ഥാന സർഗ വസന്തം അതിൻ്റെ രണ്ടാമത്തെ ദിവസത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ബ്രീസ് സ്റ്റുഡിയോയിൽ നമ്മുടെ കൂടെ ബഹുമാന്യനായ C P Saleem അവർകൾ നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് അദ്ദേഹവുമായിട്ട് ചില വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം. അസ്സലാമു അലൈക്കും സർ. മദ്രസ സർഗ സംസ്ഥാന സർഗ ആ, ആ, വസന്തത്തിലാണ് നമ്മളുള്ളത്. സാർ പല പരിപാടികളും കണ്ടിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് സ്വാഭാവികമായും കുട്ടികളുടെ ഈ ഒരു സർഗ സിദ്ധി കഴിവുകൾ, അതിൻ്റെ പ്രകടനങ്ങൾ, അപ്പോൾ ഇവിടെ ഏഹ്, പഴയ കാലത്തുള്ള നമ്മുടെ ഈ ഒരു രംഗത്തിൻ്റെ ഒരു ഒരു ഇതിൻ്റെ ഒരു പ്രാധാന്യവും അതിൽ പഴയ ഓർമ്മകളൊക്കെ ഒന്ന് പങ്കുവെച്ചിട്ട് തുടങ്ങാൻ തോന്നുന്നു.
ഇവിടെ വന്ന സമയത്ത് വലിയ ഒരു സന്തോഷം തോന്നുന്നു. കാരണം അടുത്ത തലമുറയിൽ നമ്മുടെ എല്ലാ പ്രായക്കാരിലും ദഅവാ പ്രവർത്തനങ്ങൾക്ക്, സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ടുന്ന തലമുറ അവർ എല്ലാ അർത്ഥത്തിലും വളരുന്നുണ്ട് എന്ന വലിയൊരു മെസ്സേജ് ഇതിൽ കിട്ടി. മുൻകാലഘട്ടത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ന് ഈ സർഗവസന്തത്തിന്റെ മുഖ്യ ചുമതല വഹിക്കുന്ന ആളുകളെ വരെ വെച്ച് നോക്കിയാൽ ഇതേപോലെയുള്ള അന്നത്തെ കാലഘട്ടത്തിൽ സാഹിത്യ സമാജ
ഈ കാലഘട്ടത്തിൽ സാഹിത്യ മത്സരങ്ങൾ എന്നാണ് സംസ്ഥാന തലത്തിൽ പരിപാടികളുടെ തലക്കെട്ട് വരാറുള്ളത്. അപ്പോൾ ഇന്ന് നമ്മുടെ സർഗവസന്തത്തിൻ്റെ സംസ്ഥാന ചുമതലയിൽ ഉള്ള നാസർ ബാലുശ്ശേരി, അതേപോലെ ഇതിന് നേതൃത്വം കൊടുക്കുന്ന അംജദ് മദനി, ഈ ഇങ്ങനെയുള്ള ഓരോരുത്തരെടുത്ത് പരിശോധിക്കുക, ഇർഫാൻ സ്വലാഹി, കാണുന്ന ധാരാളം പേരുകളുണ്ട്. ഇവരൊക്കെ ഒരു കാലഘട്ടത്തിൽ ഇത്തരം പരിപാടികളിലൂടെ വളർന്നു വന്നിട്ടുള്ള ആളുകളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പൂർണ്ണമായ ഇസ്ലാമിക അന്തരീക്ഷത്തിൽ ഒരു വ്യക്തിയുടെ വളർച്ചയ്ക്ക് എല്ലാവിധ സന്തോഷങ്ങളോടും കൂടിയുള്ള വേദികൾ ഇവിടെ നിലനിൽക്കുന്നു എന്ന ഒരു വലിയ മെസ്സേജ് ഈ ഒരു സർഗവസന്തം സംസ്ഥാനതല പരിപാടി സമൂഹത്തിന് നൽകുന്നുണ്ട്. അഥവാ ദീനെന്ന് പറഞ്ഞാൽ അതൊരു കെട്ടിക്കൊടുക്കലുകളുടെയും അടിച്ചമർത്തലുകളുടെയും ലോകമാണ് എന്നതിനപ്പുറത്ത് പരിധികൾ നിശ്ചയിച്ചുകൊണ്ട് എല്ലാ അർത്ഥത്തിലുള്ള സന്തോഷവും ദീനിൽ തന്നെയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാൾ ദിവസം പാട്ട് പാടുന്ന കുട്ടികളെ കണ്ടുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ള വരുന്നുണ്ട് നിർത്തു എന്ന് പറഞ്ഞപ്പോൾ കുട്ടികളല്ലേ പാടിക്കോട്ടെ എന്ന് പറഞ്ഞു. അതിലൊരു വലിയ മെസ്സേജുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ ഒരു സമൂഹ സൃഷ്ടിയിൽ കുട്ടികളുടെ സർഗ സിദ്ധികൾ ഉപയോഗപ്പെടുത്താൻ അവസരം കൊടുത്തിട്ടില്ലെങ്കിൽ ഒളിഞ്ഞു കിടക്കുന്ന പല അവരുടെ കഴിവുകളും മരണപ്പെട്ടു പോകും, അവരിലൂടെ തന്നെ ഇല്ലാതായി പോകും എന്നത് കണ്ടെത്തി മദ്രസാ പഠനത്തിൽ മദ്രസാ പഠനത്തോടൊപ്പം മറ്റ് പാഠ്യേതര വിഷയങ്ങൾ കൂടി ഉൾപ്പെടുത്തി മുന്നോട്ട് പോകുന്നതിൽ Wisdom Education Board മാതൃകാപരമായ ഒരു മുന്നേറ്റമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
വന്ന സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത് ബാലുശ്ശേരി സലഫിയ മദ്രസയിൽ അവിടെ പ്രസംഗ മത്സരത്തിന് പങ്കെടുത്തൊരു രംഗമാണ്.
ആ ആ ആ
അഥവാ തൗഹീദായിരുന്നു വിഷയം. അപ്പോൾ അന്നൊക്കെ ചെറുപ്രായത്തിൽ എന്തായാലും ഫസ്റ്റ് തന്നെ കിട്ടും എന്ന് വിചാരിച്ചാണല്ലോ പോവുക. അപ്പോൾ ഒരേ വിഷയം ഞാനും, അപ്പോൾ വേറെ കുട്ടികൾ നമ്മളെപ്പോലെ കഴിവുള്ളവരുണ്ട്, അതല്ല നമ്മളെക്കാളും കഴിവുള്ളവരുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ രംഗമായിരുന്നത്.
ആ ഉണ്ട്.
അപ്പോൾ എനിക്ക് സെക്കൻഡായിപ്പോയി.
സെക്കൻഡായി പോയി.
കാരണം ഞാൻ മറ്റേ പ്രസംഗം കേൾക്കുന്നുണ്ട്, അപ്പോൾ എനിക്കെന്നെ മനസ്സിലായി ഞാനല്ല ഫസ്റ്റിന് അർഹൻ, മറ്റേ കുട്ടിയാണ്.
ആ ആ ആ
അപ്പോൾ അതേപോലെ എനിക്കും പ്രസംഗിക്കണം എന്നൊരു ചിന്ത വന്നൊരു രംഗം ഓർമ്മ.
ആ
അതേപോലെ എടവണ്ണ, എടവണ്ണയിലെ ഹൈസ്കൂള്, ജാമിയ നദവിയ എല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് എം എസ് എമ്മിൻ്റെ സംസ്ഥാന സാഹിത്യ മത്സരം, അവിടെ ഒരു കുട്ടികളുടെ ഒരു ബാഡ്ജും ധരിച്ച് വേദികളിലേക്ക് പോകുന്ന രംഗങ്ങൾ.
ആ ആ ആ ആ
അതേപോലെ തന്നെ ഓരോ ആദ്യം ആദ്യ മത്സരം മദ്രസകൾ തമ്മിലായിരിക്കും കോംപ്ലക്സ് തലത്തിൽ.
ഉം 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 ഉം
അപ്പോൾ ആ ഒരു മത്സരത്തിൻ്റെ അവസ്ഥ വരിക. ജില്ലയിലേക്ക് എത്തുമ്പോൾ നേരത്തെ മത്സരിച്ചവരൊക്കെ ഒന്നായി, നമ്മുടെ കോംപ്ലക്സിന് കിട്ടണം എന്നായി.
ആ ഒന്നായി. അതെ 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 അതെ.
പിന്നെ ജില്ലയിലെത്തിയാലോ പരസ്പരം മത്സരിച്ചവരൊക്കെ ഒന്നായി.
ഒന്നായി.
അപ്പോൾ നേരെ ഞാൻ അവിടുന്ന് വരുമ്പോൾ കണ്ണൂരിൽ നിന്ന് ഒരു പ്രസംഗ മത്സരത്തിൻ്റെ കുട്ടി അവിടെ എത്തിയിട്ടില്ല, വിളിക്കുന്നത് വേറൊരു കോംപ്ലക്സിലെ ആളാണ്.
ആ ആ ആ ആ ആ ആ അത് ശരി.
വേഗം വരണം, കാരണം കണ്ണൂരിൻ്റെ പോയിന്റ് പോവല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ നേരത്തെ മത്സരിച്ചിട്ട് ഇവിടെ എത്തുമ്പോൾ എന്തായി, ഒന്നായി മാറി.
ആ ആ.
അപ്പോൾ ശരിക്കും ഒരു കുട്ടികളിലും രക്ഷിതാക്കളിലുമൊക്കെ ആരോഗ്യകരമായ ഒരു വളർച്ച ഉണ്ടാകാൻ തീർച്ചയായും ഇത് കാരണമാകുന്നുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അന്നത്തെ കാലഘട്ടങ്ങളിലൊക്കെ പിന്നെ കൂടുതൽ ഈ മദ്രസ സർഗ പരിപാടികളിലൊക്കെ കുറച്ച് മികച്ചു നിന്നിരുന്ന ജില്ലകളോ അല്ലെങ്കിൽ വ്യക്തികളെയൊക്കെ ഇന്ന് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ?
വ്യക്തികളെ പ്രയാസമായിരിക്കും, കാരണം ഓരോ ഘട്ടത്തിൽ മാറി മാറി വരും.
ആ ഓർമ്മയുണ്ടോ? ഘട്ടത്തിലായിരിക്കും. ആ ഉം.
അന്നത്തെ കാലഘട്ടം ഇന്നത്തെ ചെറിയൊരു വ്യത്യാസമുള്ളത്, മദ്രസകളുമായി കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് എം എസ് എം, ഇന്നത്തെ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ മുൻകാല ആളുകൾ എന്ന് പറയാം, അവരായിരുന്നു പരിപാടി.
ഉം. മുൻകാല രൂപം.
അപ്പോൾ സീനിയർ എന്നുള്ളൊരു ഐറ്റം ഉണ്ടാവും.
ആ ആ
ഈ സീനിയർ എന്ന് പറഞ്ഞാൽ ആ മദ്രസ നിലനിൽക്കുന്ന ശാഖയിലെ മദ്രസയിൽ നിന്ന് പഠിച്ചു പോയ ആൾക്കാരാണ് അതിൽ മത്സരിക്കുക.
ആ അത് ശരി. ആ
അപ്പോൾ മദ്രസയും മദ്രസക്ക് പുറത്തുള്ളവരും മത്സരിക്കുന്ന രൂപമായിരുന്നു.
ആ ആ
അപ്പോൾ ഈ പരിപാടി കഴിയുമ്പോൾ ഇവിടെ നമുക്ക് വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡിൻ്റെയും വിസ്ഡം സംവിധാനത്തിൻ്റെ ഒക്കെ ഒരു അഡ്രസ്സ് ഉണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് ആ വിസ് ഇന്ന് ഇന്ന് പിന്നെ എം എസ് എം എന്ന രൂപത്തിൽ കുട്ടികളുടെ മനസ്സിൽ വരുന്ന രൂപം ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അത് ആ ഒരു ചെറിയൊരു വ്യത്യാസം അന്നത്തെ ഇന്നത്തെ ഉണ്ട്.
ആ ആ
മറ്റൊന്ന്, അന്ന് ഐറ്റംസ് വ്യത്യാസം വന്നിട്ടുണ്ട്.
ആ ഐറ്റംസ്. അതെ അതെ അതെ.
അപ്പോൾ ഇന്നിപ്പോൾ ഈ പലതരത്തിലുള്ള ആധുനിക സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓൺലൈൻ ലോകത്തുള്ള ഡിബേറ്റുകളും കാര്യങ്ങളും, യെസ് യെസ്.
കാലാനുസൃതമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഉം, ഉം.
അപ്പോൾ അന്ന് അങ്ങനെ ആയിരുന്നില്ല. അന്ന് പ്രസംഗം, കവിത, അത്തരം ഐറ്റങ്ങളിൽ മാത്രം പിന്നെ കേന്ദ്രീകരിക്കുന്നൊരു രൂപമായിരുന്നു.
ഉം.
എല്ലാ കാലഘട്ടങ്ങളിലും ഓരോ ജില്ലയിലുമുള്ള പ്രതിഭകളെ കണ്ടെത്തുന്നിടത്ത് അത് ഭാവിയിൽ പിന്നെ വിദ്യാർത്ഥികളുടെ നേതൃതലത്തിലേക്ക് വരുന്നിടത്തും അത് ലേഡീസിൻ്റെ നേതൃതലത്തിൽ വരുന്നിടത്തൊക്കെ ഇത്തരം മത്സരങ്ങളിലൂടെ ഉണ്ടായി. ഇപ്പം ഈ പുതിയൊരു സംവിധാനത്തിൽ വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡിൻ്റെ ഒരു പ്രത്യേകത കണ്ടത്, കഴിഞ്ഞ പ്രാവശ്യമൊക്കെയുള്ള കുട്ടികളെ പിന്നീട് ഫസ്റ്റ് കിട്ടിയവരെ പ്രത്യേകം വിളിച്ച് അവർക്ക് ക്യാമ്പ് അത്തരം കാര്യങ്ങളിലൂടെ വീണ്ടും ഫോളോ അപ്പ് ചെയ്യുന്നൊരവസ്ഥ കാണുന്നുണ്ട്.
ആ ആ ആ അതെ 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 ഫോളോ അപ്പ് ഉണ്ട്.
അത് ശരിക്ക് യെസ് യെസ് അത് ശരിക്ക് ശാഖാതലം മുതൽ വേണം.
അത് പുതിയ കാലത്ത് ഇപ്പം നമ്മൾ കാണുന്നതാണ്. വേണം.
എങ്കിൽ അവരുടെ കുട്ടികളുടെ എൻഗേജ്മെൻറ്റ് എങ്ങോട്ട് നീങ്ങുന്നു അതനുസരിച്ചാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രക്ഷിതാക്കളൊക്കെ മനസ്സിലാക്കേണ്ട അതാണ്. കാരണം കുട്ടികൾക്ക് ദീനീ രംഗത്തുള്ള താല്പര്യം കൊണ്ടും ആവേശം കൊണ്ടും അവർ മത്സരത്തിലൊക്കെ പങ്കെടുത്ത് പിന്നെ അവർ പോകുന്നത് ദീനില്ലാത്ത രംഗങ്ങളിലേക്കാകുമ്പോൾ അത് വലിയ ആ ഇപ്പോൾ ഏതൊരു രക്ഷിതാവിനും തൻ്റെ കുട്ടിക്ക് ഫസ്റ്റ് കിട്ടണമെന്ന് ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ സെക്കൻഡ് കിട്ടണം ഗ്രേഡ് കിട്ടണമെന്ന് ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ല.
അതെ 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 ആ ഫോളോ അപ്പ് നഷ്ടപ്പെടുമ്പോൾ ഇല്ല ഇല്ല
ആ ഗ്രേഡ് ദീനീ രംഗത്തുള്ളൊരു ഗ്രേഡ് കൂടിയാണ്, ആ ഫസ്റ്റ് ദീനീ രംഗത്തുള്ളൊരു ഫസ്റ്റ് കൂടിയാണ്.
അതെ അതെ
അപ്പം അത് നിലനിന്ന് പോകണം എങ്കിൽ ഇതിൻ്റെ ഒരു തുടർച്ച കുട്ടികൾ കൊടുക്കും. ഇപ്പോൾ ഖുർആൻ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരോട് വന്ന് തജ്വീദിൽ മത്സരിച്ചു എങ്കിൽ എൻ്റെ കുട്ടി ഖുർആൻ പഠിക്കണം. അപ്പോൾ മെമ്മറിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മെമ്മറി നമ്മൾ ഉപയോഗിക്കുന്നില്ല. വലിയൊരു ശതമാനം പിന്നെ തലച്ചോറിൻ്റെ കഴിവാടെ ബാക്കി വെച്ച ആൾക്കാരൊക്കെ മരിച്ചു പോണ്. അപ്പോൾ ഒരു കാരണവശാലും കൂടുതൽ പഠിക്കുന്നത് നിലവിലുള്ള പഠനത്തെ ബാധിക്കൂല. അങ്ങനെ രക്ഷിതാക്കൾക്ക് ഒരു ഒരു തെറ്റിദ്ധാരണ ഉണ്ട്.
ആ ആ
കൂടുതൽ വിഷയങ്ങൾ പഠിക്കുമ്പോൾ സമയക്രമീകരണം മാത്രം മതി. ഇപ്പോൾ രക്ഷിതാക്കളുടെ മനസ്സിലുണ്ടാവേണ്ടത് ഇങ്ങനെ ഈ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന എൻ്റെ കുട്ടി, അല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റേറ്റ് മത്സരത്തിലേക്ക് എല്ലാവരും എത്തൂല, ധാരാളം ആളുകൾ ഇതല്ലാതെ ലൈവിൽ കേൾക്കുന്നുണ്ട്. നമ്മുടെ കുട്ടി ദീനീ രംഗത്ത് തുടരണം, അതിനാവശ്യമായ മാർഗങ്ങൾ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കണം എന്ന ഒരു തീരുമാനം ഈ സർഗവസന്തം പോലെയുള്ള കാര്യങ്ങൾ പിന്നെ അനുഭവിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരണം എന്നാണ് മൊത്തത്തിൽ രക്ഷിതാക്കൾക്ക് കൊടുക്കാനുള്ള ഒരു നിർദ്ദേശം.
അതെ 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 യെസ്, അതായത് നമ്മൾ മത്സരത്തിൽ പങ്കെടുത്ത് ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനം അത് അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. പക്ഷെ അത് മാത്രമല്ല, പങ്കെടുത്ത് ഓരോ കുട്ടികൾക്കും അതിൻ്റെ ഒരു പ്രതിധ്വനി അവരിൽ ബാക്കി നിൽക്കുന്നുണ്ട്. അതിനെ ഫോളോ അപ്പ് ചെയ്യാൻ രക്ഷിതാക്കളും ശ്രദ്ധിക്കണം എന്നുള്ളത്.
യെസ് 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 ആ അത് സാധിക്കണം. അവിടെയാണ് പ്രശ്നം. അതായത് ജീവിതത്തിൽ ഫസ്റ്റ് നേടുക, ജീവിതത്തിൽ സെക്കൻഡ് നേടുക എന്ന അർത്ഥത്തിലുള്ള ഒരു പിന്നെ ഒരു ട്യൂണിങ് കുട്ടികളിൽ രക്ഷിതാക്കൾക്ക് ഉണ്ടാക്കാൻ സാധിക്കണം. അപ്പോൾ ഈ ഒരു ഐറ്റത്തിന് പങ്കെടുക്കുകയാണെങ്കിൽ എത്രമാത്രം പരിശീലനം കൊടുത്തിട്ടുണ്ടാവും, രക്ഷിതാക്കൾ എത്രമാത്രം പ്രാർത്ഥിച്ചിട്ടുണ്ടാകും, എത്രമാത്രം മനുഷ്യാധ്വാനമുണ്ടാകും. അതൊന്നും വെറുതെയല്ല. ഈ മറ്റു മത്സരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ Wisdom Education ബോർഡിൻ്റെ മത്സരങ്ങളിൽ പങ്കെടുക്കുമ്പോൾ അതിൽ എല്ലാം കൂലി കിട്ടുന്ന കാര്യമാണ്. ഇപ്പോൾ മദ്രസാ തലത്തിൽ മത്സരിച്ചു, അവിടെ അവിടെ നിന്ന് മുകളിലോട്ട് പോകാൻ കഴിഞ്ഞില്ല, പക്ഷേ ആ മത്സരത്തിനുണ്ടായ അധ്വാനം പ്രതിഫലമാണ്.
ആ ഒരു ചിന്തയിലേക്ക് നമ്മ അപ്പം എന്താ ഒരു ഒരു തരത്തിലും ഇത്തരം രംഗങ്ങളിൽ മതത്തിൻ്റേതല്ലാത്ത ഒരു നിലപാടും വരാതിരിക്കാനും, ഇപ്പം മത്സരമൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകും.
അതെ അതെ ആ അതെ
ഇപ്പോൾ ജഡ്ജ്മെൻറ്റൊക്കെ കഴിഞ്ഞ് എൻ്റെ മോക്കായിരുന്നല്ലോ ഫസ്റ്റ് കിട്ടേണ്ടത്, അതെന്താ മാറിപ്പോയത്, ജഡ്ജിമാർ ശരിയില്ല എന്നൊക്കെ സ്വാഭാവികം നമ്മുടെ ആത്മാർത്ഥത കൊണ്ട്. അപ്പോൾ ജഡ്ജിമാരെന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയ മൂന്ന് ജഡ്ജസ് ഒരു സ്ഥലത്തുണ്ടാവും.
അതെ അതെ
ആ മൂന്നാളും വെവ്വേറെ പരസ്പരം സംസാരിക്കാതെയാണ് മാർക്കിടുന്നത്. അപ്പോൾ മൂന്ന് വീക്ഷണങ്ങളുടെ ഒരു സംയോജനമാണ് യഥാർത്ഥത്തിൽ ഫസ്റ്റ് സെക്കൻഡൊക്കെ.
അതെ അതെ അതെ
അപ്പോൾ ഒരു തരത്തിലും മാനുഷികമായി പോലും അങ്ങനെ തെറ്റാൻ സാധ്യതയല്ല. ഒരാൾക്ക് തെറ്റിയാൽ മറ്റടുത്ത് വരും, മറ്റടുത്ത് തെറ്റിയാൽ ഇപ്പുറത്ത് വരും എന്നുള്ളതുണ്ടാവും. അപ്പോൾ രക്ഷിതാക്കൾക്കുണ്ടാകുന്ന ഈ മത്സരബുദ്ധിയും കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രദേശത്തിൻ്റെയും നമ്മുടെ കുടുംബത്തിൻ്റെയും നാടിൻ്റെയും ഒക്കെ വളർച്ചയ്ക്ക് ദീനിയായ ഒരു അസ്ഥിവാരമിടാൻ, ഒരു സമൂഹ സൃഷ്ടിക്ക് കാരണമാകുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ പൂർണ്ണ ലക്ഷ്യത്തിലേക്ക് എത്തുക എന്നതാണ്.
അതെ
ഇപ്പോൾ നമ്മുടെ പ്രസിദ്ധീകരണങ്ങൾ എടുത്തു നോക്കിയാൽ ഇപ്പോൾ നേർപഥം അതിൻ്റെ പ്രചാരണ മാസം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലെ പിന്നെ ലേഖകന്മാരെ പരിശോധിച്ച് നോക്കിയാൽ കഴിഞ്ഞ കാലയളവിൽ എഴുത്തുരംഗത്തൊക്കെ മത്സരത്തിലൊക്കെ പങ്കെടുത്ത കുട്ടികളെ നമുക്ക് കാണാൻ പറ്റും.
ആ
അതുപോലെ ഖുത്ബ പറയുന്ന ആൾക്കാരെടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പം അതുകൊണ്ട് അത്തരം രംഗങ്ങളിലേക്കൊക്കെ കൊണ്ടുവരാനും, ഇപ്പോൾ ഈ രക്ഷിതാക്കളൊക്കെ മരണപ്പെട്ടു പോകുമല്ലോ, അവർ കഴിഞ്ഞാൽ അവർക്ക് ബാക്കിയുള്ളത് ഈ കുട്ടികളാണ്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മുടെ അനന്തരം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദീനീ രംഗത്ത് മുന്നോട്ട് നീങ്ങുന്ന ആളുകളാകുമ്പോൾ നമുക്ക് കിട്ടുന്ന ലാഭം ചെറുതല്ല എന്നൊരു ചിന്ത ഈ സന്ദർഭത്തിൽ രക്ഷിതാക്കൾക്കുണ്ടാകണം.
അപ്പോൾ ഏതായിരുന്നാലും വളരെ സന്തോഷമുണ്ട്. ഇത്രയും സമയം വളരെ പ്രസക്തമായ കുറേ നിർദ്ദേശങ്ങൾ നമുക്ക് നൽകുകയുണ്ടായി. ഈ ഒരു തിരക്ക് പിടിച്ച സമയത്തിനിടയിൽ ബ്രീസ് ബ്രീസിൽ നമ്മുടെ കൂടെ ചേർന്ന C.P SALEEM അവർക്ക് ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. Thank you sir.
Okay, അസ്സലാമു അലൈക്കും.
മനസ്സിലാവും.